നമസ്കാരം. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് hezbollah എന്ന ലെബനനിലെ ഭീകര സംഘടനയുമായി ഇസ്രായേൽ വെടിനിർത്തലിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അറുപത് ദിവസത്തെ വെടിനിർത്തലിനാണ് ഇരുവരും തമ്മിൽ ധാരണയായിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഇസ്രായേൽ മന്ത്രിസഭ ഒരുപക്ഷെ ഇന്ന് തന്നെ ഇതിന് അംഗീകാരം നൽകാനാണ് സാധ്യത. അമേരിക്കയും ഫ്രാൻസുമാണ് ഈ കരാറിൻ്റെ പ്രധാനമായും മേൽനോട്ടം വഹിക്കുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലുള്ള രണ്ട് മാസം ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറണമെന്നും hezbollah ഇസ്രായേലിനെതിരായ സകലവിധ ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നും കരാറിലെ വ്യവസ്ഥകളിൽ പറയുന്നുണ്ട്. ലെബനനിലെ പൗരന്മാർക്ക് സുരക്ഷിതമായി അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്താൻ അവസരമൊരുക്കണമെന്നും കരാറിൽ വ്യവസ്ഥയുണ്ട്. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെ ഞായറാഴ്ച hezbollah നൂറ്റി അറുപത് മിസൈലുകൾ ഇസ്രായേലിന്റെ നേർക്ക് തൊടുത്തുവിട്ടിരുന്നു. ഇതുവരെ ഏതാണ്ട് മൂവായിരത്തിലധികം പേരാണ് ഇസ്രായേൽ hezbollah സംഘർഷങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തൊമ്പത് സ്ത്രീകളും നൂറ്റി എൺപത്തഞ്ച് കുട്ടികളുമുണ്ട്. പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉയരുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി benjamin netanyahu Israel സൈന്യത്തോട് പെട്ടെന്ന് തന്നെ വെടിനിർത്തലിനായി ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അമേരിക്കയുടെ ഭീഷണിയാണ് ഇതിന് പിന്നിൽ എന്നാണ് നെതന്യാഹുവിൻ്റെ എതിരാളികൾ ആരോപിക്കുന്നത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഇസ്രായേലിനെതിരെ ഉപരോധം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഇസ്രായേലിനെതിരായ നിലപാട് സ്വീകരിക്കുമെന്ന ഭയം കൊണ്ട് തന്നെയാണ് അമേരിക്ക പറഞ്ഞ വ്യവസ്ഥകളെല്ലാം തന്നെ അംഗീകരിക്കാൻ നെതന്യാഹു തയ്യാറായത് എന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പല നാറ്റോ സഖ്യ രാജ്യങ്ങളും നെതന്യാഹു തങ്ങളുടെ രാജ്യത്തെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കുടവട്ടുടയ്ക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ സാധാരണ പറയുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നെതന്യാഹു ചെയ്യാൻ പോകുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ മാത്രമല്ല സ്വന്തം അനുയായികൾ പോലും ഇപ്പോൾ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നെതന്യാഹു മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായ ബെൻ ഗിവർ തന്നെ ഈ തീരുമാനം മണ്ടത്തരമാണ് എന്നാണ് പറയുന്നത്. കാരണം hezbollah എന്ന തീവ്രവാദ സംഘടന കഴിഞ്ഞ വർഷം ഒക്ടോബർ എട്ട് മുതൽ ഒരു ദിവസം പോലും ഇടതടവില്ലാതെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നൊരു സംഘടനയായിരുന്നു. ഹസൻ നസ്രുള്ളയൊക്കെ പോലെയുള്ള നേതാക്കൾ അതിനുണ്ടായിരുന്നു. ആ സംഘടനയെ തന്നെ ഏതാണ്ട് നാമാവശേഷമാക്കാൻ ഇസ്രായേലിന് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട് എന്നും പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വെടിനിർത്തലിന് പോകുന്നത് എന്നാണ് ഇവരുടെയൊക്കെ തന്നെ ചോദ്യം. ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്തുള്ള വലിയൊരു ഭൂവിഭാഗം, അതായത് ലെബനനുമായൊക്കെ തന്നെ അതിർത്തി പങ്കിടുന്ന സ്ഥലത്തെ ജനങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഭീതിയിലാണ്. എങ്ങനെയാണ് തങ്ങൾ തിരിച്ചു വരിക എന്നാണ് അവർ ഇപ്പോഴും ചോദിക്കുന്നത്. മാത്രമല്ല അവിടുത്തെ പ്രമുഖരായ ജനപ്രതിനിധികളുമെല്ലാം നെതന്യാഹുവിൻ്റെ ഈ തീരുമാനത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു തീരുമാനം ഇസ്രായേൽ എടുക്കേണ്ട യാതൊരു ആവശ്യവും നിലവിലില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ച സാഹചര്യം എന്താണെന്ന് നെതന്യാഹുവും അനുയായികളും വ്യക്തമാക്കണമെന്നും പല രാഷ്ട്രീയ നേതാക്കളും ആവശ്യപ്പെടുന്നുമുണ്ട്. അമേരിക്കയുടെ ഭീഷണി കൊണ്ട് തന്നെയാണ് നെതന്യാഹു ഇതിന് തയ്യാറായത് എന്നാണ് അവരും ആരോപിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനായിരുന്നു ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി ആയിരത്തിലധികം പേരെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയൊക്കെ തന്നെ ചെയ്തത്. അതിന് തൊട്ട് പിന്നാലെ അടുത്ത ദിവസം മുതൽ തന്നെയാണ് hezbollah ആക്രമണം ആരംഭിച്ചത് ഇസ്രായേലിലേക്ക്. പക്ഷേ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം നേരിട്ട് കടന്നു ചെന്ന് അവിടെ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം തന്നെ ഏതാണ്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ആയുധ സംവിധാനങ്ങൾ തകർത്ത് കഴിഞ്ഞു. iran ഇൽ നിന്ന് അവർക്ക് ആയുധം ലഭിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടച്ചു കഴിഞ്ഞു. ഇത്രയും ഏറ്റവും സുരക്ഷിതമായ ഒരു സമയത്ത് ഇസ്രായേലിനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഹിസ്ബുള്ളയ്ക്ക് തൊടാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ നെതന്യാഹു പക്ഷക്കാർ പലരും പറയുന്നത് ഈ അറുപത് ദിവസം കൊണ്ട് ഹമാസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്നാണ്. കാരണം ഹമാസിൻ്റെയും പ്രധാന നേതാക്കൾ പലരും കൊല്ലപ്പെട്ടു എങ്കിലും ഇപ്പോഴും അവർക്ക് അത്യാവശ്യ സംവിധാനങ്ങളുണ്ട് എന്നും ഈ അറുപത് ദിവസം കൊണ്ട് ഹമാസിനെ ആദ്യം തീർത്തതിന് ശേഷം പിന്നീട് ഹിസ്ബുള്ളയുടെ കാര്യം നോക്കാമെന്നുമാണ് അവർ പറയുന്നത്. പക്ഷേ ഈ വെടിനിർത്തൽ അറുപത് ദിവസം എന്നുള്ള ഈ വെടിനിർത്തലിൽ എത്ര നാൾ നീണ്ടുപോകും എന്ന് ഇസ്രായേലിലെ തന്നെ പ്രമുഖരായ പലരും സംശയം ഉന്നയിക്കുന്നുണ്ട്. കാരണം നെതന്യാഹുവിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് ആർക്കും ഇനിയും മനസ്സിലായിട്ടില്ല. നേരത്തെ നെതന്യാഹുവിനൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന യവ് ഗാലന്റിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. യവ് ഗാലന്റ് മന്ത്രിസഭാ യോഗങ്ങളിലൊക്കെ തന്നെ നെതന്യാഹുവിൻ്റെ ചില ഏകപക്ഷീയമായ നിലപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തെ എതിർത്തിരുന്നുവെന്നും അതുകൊണ്ടാണ് പുറത്താക്കിയതെന്നൊക്കെ തന്നെ അന്ന് പറഞ്ഞ് കേട്ടിരുന്നു. ഏതാണെങ്കിലും ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച് ഈ ഒരു വെടിനിർത്തൽ അവർ പൂർണ്ണമായി അംഗീകരിക്കുമോ എന്ന് സംശയമാണ്. മാത്രമല്ല, ഹമാസിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പ് വെടിനിർത്തൽ ചർച്ചകളൊക്കെ നടന്നാൽ ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിലെങ്കിലും തീരുമാനമാകും എന്നവർ കരുതുന്നു. എന്നാൽ ഹിസ്ബുള്ളയുമായി അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഇന്നലെയും അവർ ഇസ്രായേലിലേക്ക് നൂറ്റി ഇരുപത്തഞ്ചോളം റോക്കറ്റുകളാണ് അയച്ചത്. ഇസ്രായേൽ തിരികെ അതിശക്തമായ തോതിൽ ഹിസ്ബുള്ളയ്ക്ക് എതിരെ ലെബനനിൽ ആഞ്ഞടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പിന്നെ എന്തിനാണ് ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. അമേരിക്കയും ഫ്രാൻസുമാണ് ഇക്കാര്യത്തിൽ മുൻകൈ എടുത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ ജോ ബൈഡൻ സർക്കാർ എടുക്കുന്ന ഈ ഒരു മധ്യസ്ഥ ശ്രമങ്ങളും കാര്യങ്ങളുമൊക്കെ അടുത്ത ജനുവരിയിൽ ഭരണത്തിലെത്തുന്ന ഡൊണാൾഡ് ട്രംപ് അംഗീകരിക്കുമോ എന്നുള്ള ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നോ നാളെയോ തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ വലിയൊരു വിഭാഗം ജനത്തിൻ്റെയും അതുപോലെ നേതാക്കളുടെയും രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ തന്നെ എതിർപ്പിനെ വകവയ്ക്കാതെ ആയിരിക്കാം ഒരുപക്ഷെ നെതന്യാഹു ഈ കരാറിൽ ഒപ്പുവെക്കേണ്ടി വരിക. അമേരിക്കയുടെ ഭീഷണി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പെട്ടെന്ന് നെതന്യാഹുവിനെ കൊണ്ട് ഇത്തരത്തിലുള്ള തീരുമാനം എടുപ്പിച്ചത് എന്ന ആരോപണത്തെ ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.